Welcome to my channel. ഞാൻ ഇന്നിവിടെ വന്നിട്ടുള്ളത് ഒരു അടിപൊളി ബീഫ് കറിയുടെ റെസിപ്പിയുമായിട്ടാണ്. വളരെ എളുപ്പത്തിൽ നമ്മുടെയൊക്കെ വീടുകളിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ബീഫ് കറിയാണ് ഇത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.
ആദ്യം ഒരു ഉരുളി എടുത്ത് അടുപ്പത്ത് വയ്ക്കാം. അതിനുശേഷം ആവശ്യമുള്ള എണ്ണ അതിലേക്ക് ഒഴിക്കുക. അതിനുശേഷം നാല് വലിയ ഉള്ളി അരിഞ്ഞത് അതിലേക്ക് ചേർക്കാം. ഇനി അതൊന്ന് നന്നായി ഇളക്കി കൊടുക്കുക. ഇതിലേക്ക് നാല് വലിയ തക്കാളി അരിഞ്ഞത് ചേർക്കുക. ഇത് രണ്ടും കൂടി നന്നായി ഇളക്കി യോജിപ്പിക്കുക. ഇതിലേക്ക് വലിയ അഞ്ച് പച്ചമുളക് കീറിയത് ചേർത്ത് കൊടുക്കുക. അത് നന്നായി മിക്സ് ചെയ്യുക. ഇതിലേക്ക് ഒരു പിടി കറിവേപ്പില ചേർത്ത് കൊടുക്കുക. അതിനുശേഷം എല്ലാ ചേരുവകളും നന്നായി ഇളക്കി യോജിപ്പിക്കുക. അതിനുശേഷം അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് നന്നായി മിക്സ് ചെയ്യുക. ഇതിലേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ശേഷം ഒന്ന് നന്നായി മിക്സ് ചെയ്യുക. ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർത്ത് മിക്സ് ചെയ്യുക.
ഇതിലേക്ക് നേരത്തെ കഴുകി വെച്ച ഒരു കിലോ ബീഫ് ചേർത്ത് കൊടുക്കാം. എല്ലാം ഒന്ന് നന്നായി ഇളക്കി യോജിപ്പിക്കുക. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ശേഷം ഒന്നുകൂടി മിക്സ് ചെയ്യുക. ഒരു നുള്ളു ഉലുവയും ഒരു നുള്ളു പെരുംജീരകവും ചേർത്ത് കൊടുക്കുക. എല്ലാം ഒന്നുകൂടി നന്നായി മിക്സ് ചെയ്ത് യോജിപ്പിച്ച് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്ത് യോജിപ്പിക്കുക. അതിനുശേഷം അടച്ചു വെച്ച് ബീഫിൻ്റെ വേവനുസരിച്ച് നന്നായി വേവിച്ചെടുക്കുക. ഇത് ചോറിൻ്റെയും അപ്പത്തിൻ്റെയും കൂടെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി ബീഫ് കറിയാണ്.